പ്രിയപ്പെട്ടവരെ, ശീമച്ചക്ക ആർക്കാ ഇഷ്ടമില്ലാത്തല്ലേ? ശീമച്ചക്ക അഥവാ കടച്ചക്ക. ഓക്കെ, നമ്മുടെ നാട്ടിൽ ശീമച്ചക്ക എന്ന് പറയും. നമ്മുടെ നാട്ടിലൊക്കെ നാട്ടും പ്രദേശത്തൊക്കെ വളരെ സുലഭമായി കിട്ടുന്ന ഒന്നാണ് ശീമച്ചക്ക. അപ്പൊ അത് നമ്മൾ എല്ലാവരും കഴിക്കുമെങ്കിലും അതിന്റെ ഗുണങ്ങളും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയണമെന്നില്ല അല്ലേ കൂട്ടുകാരെ? അപ്പൊ അതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ സുലഭമായി കിട്ടുന്നതും നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കാത്തതുമായ ഒന്നാണ് ഈ കടച്ചക്ക അല്ലേ കൂട്ടുകാരെ? തെക്കൻ കേരളത്തിൽ ഇത് ശീമച്ചക്കയാണ്. ഇത് ഔഷധ സമ്പുഷ്ടമായ ഒന്നാണ്. ശീമച്ചക്കയിൽ ഗ്ലൂക്കോസിൻ്റെയും കാർബോഹൈഡ്രേറ്റിൻ്റെയും അളവ് കൂടുതലായതിനാൽ പ്രമേഹ രോഗികൾ പലരും ഇതൊഴിവാക്കാറാണ് പതിവ്. എന്നാൽ ഇതിലെ നാരുകളുടെ സാന്നിധ്യം നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് ഗ്ലൂക്കോസ് വലിച്ചെടുക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കും. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കടച്ചക്ക കഴിക്കുന്നതിനേക്കാൾ പ്രഭാത ഭക്ഷണത്തിലോ അല്ലെങ്കിൽ പകൽ സമയത്തോ കഴിക്കുന്നതാണ് നല്ലത്. കടച്ചക്ക ശരീരത്തിലെ അപകടകരമായ കൊളസ്ട്രോൾ കുറയ്ക്കുകയും ആരോഗ്യത്തിന് അത്യാവശ്യം വേണ്ട HDL കൊളസ്ട്രോളിൻ്റെ വർധനയ്ക്ക് സഹായിക്കുകയും ചെയ്യുന്നു. ഇത് ഹൃദയാഘാതത്തെ ചെറുക്കാനും ഉത്തമമാണ് കൂട്ടുകാരെ. ഇതിലടങ്ങിയിട്ടുള്ള പോഷകങ്ങൾ കുടൽ ക്യാൻസർ സാധ്യതയും കുറയ്ക്കും. ശരീരത്തിലെ രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും അതുവഴി ഉണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനും ശീമച്ചക്ക കഴിക്കുന്നതിലൂടെ സാധിക്കുന്നു. ആസ്മ രോഗികൾക്ക് കഴിക്കാവുന്ന വളരെ ഫലപ്രദമായ ഒന്നാണ് ഈ ശീമച്ചക്ക. ആസ്മ രോഗത്തെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ ഈ ഫലത്തിന് സാധിക്കും. നല്ല രുചികരമായ ഭക്ഷണമാണ് അല്ലേ കൂട്ടുകാരെ? വിഷം നിറഞ്ഞ പച്ചക്കറികൾ വാങ്ങിക്കഴിച്ച് രോഗം ക്ഷണിച്ച് വരുത്തുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലതല്ലേ നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന ഈ ശീമച്ചക്ക അഥവാ കടച്ചക്ക. 100 ഗ്രാം ചോറെടുത്താൽ അതിൽ 30 ഗ്രാം കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. സാധാ ചക്കയുണ്ടല്ലോ, അവയിൽ 21 ഗ്രാം കാർബും ശീമച്ചക്കയിൽ 27 ഗ്രാം കാർബുമാണുള്ളത്. എന്നാൽ ചോറിൽ ഫൈബർ വളരെ കുറവാണ്, കൂട്ടുകാർക്കറിയാലോ. സാധാരണ ചക്കയിൽ 1.5 ഗ്രാം ഫൈബറാണുള്ളത്. എന്നാൽ ശീമച്ചക്കയിൽ 4.7 ഗ്രാം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും അത്യാവശ്യമായ ഒന്നാണല്ലേ കൂട്ടുകാരെ ഫൈബർ. കൊളസ്ട്രോൾ കുറയാനും ദഹന പ്രശ്നം മാറാനും മലബന്ധ പ്രശ്നം ഇല്ലാണ്ടാവാനും ലിവറിനെ ശുദ്ധീകരിക്കാനും പൈൽസ് രോഗം വരാതിരിക്കാനുമൊക്കെ ഈ ഫൈബർ ആവശ്യമാണ്. പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് BP കുറയ്ക്കാൻ സാധിക്കും. പിന്നെ ധാരാളം ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുള്ളതിനാൽ ത്വക്ക് രോഗങ്ങൾ മാറി സ്കിൻ തിളക്കമുള്ളതാക്കുന്നു കേട്ടോ കൂട്ടുകാരെ. മുടി വളരുന്നു ഇത് കഴിച്ചാൽ. സന്ധിവേദന കുറയാനും ഇത് നല്ലൊരു ഫുഡാണ്.
മലയാളികൾ സാധാരണ കഴിക്കുന്നത് 4 മണി പലഹാരമായിട്ടോ ചോറിനോടൊപ്പമോ ഒക്കെയല്ലേ കൂട്ടുകാരെ? നമ്മളൊക്കെ അങ്ങനെയാണ് കഴിക്കുന്നത് അല്ലേ? ചോറിലും കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, ശീമച്ചക്കയിലും കാർബുണ്ട് അല്ലേ കൂട്ടുകാരെ? അപ്പോൾ ഉറപ്പായും ഷുഗർ കൂടും ഇല്ലേ? പ്രത്യേകിച്ച് ഷുഗർ ഉള്ളവർക്ക് ഉറപ്പായും ഷുഗർ കൂടും. ഈ ചോറും ശീമച്ചക്കയും ഒക്കെ ഒരുമിച്ച് കഴിച്ചാൽ ഷുഗർ കൂടും. അതുകൊണ്ട് രാവിലെയോ ഉച്ചയ്ക്കോ ശീമച്ചക്ക മാത്രമായി കഴിക്കുന്നതാണ് നല്ലത് കൂട്ടുകാരെ. പക്ഷേ എൻ്റെ ഈ വീഡിയോയിൽ കാണുന്നത് പിന്നെ നേരത്തെ പറഞ്ഞത് നമ്മൾ സാധാരണ നമ്മളെയൊക്കെ വീടുകളിൽ കഴിക്കുന്ന രീതിയിലാണ്. ഞങ്ങളെ വീട്ടിലും ഇങ്ങനെയാണ് പിന്നെ കൂട്ടാൻ. കാരണം നമ്മൾ വേറെ അപ്പം പച്ചക്കറി വാങ്ങിക്കണ്ടല്ലോ, പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ചോറിനോടൊപ്പം കൂട്ടാനൊക്കെ ആയിട്ടാണ് നമ്മളെ വീടുകളിൽ ഉണ്ടാക്കുന്നത്, തോരനായിട്ടും കറിയായിട്ടും ഒക്കെ. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയുടെ പാചകമാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഡോക്ടേഴ്സ് പറയുന്നതുണ്ടല്ലോ, പിന്നെ ഞാൻ നേരത്തെ അല്പം മുമ്പേ പറഞ്ഞതുപോലെ ഒറ്റ നേരമായി ശീമച്ചക്ക മാത്രമായി കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് വളരെ നല്ലത് കേട്ടോ. ഇങ്ങനെ പ്രമേഹ രോഗികൾക്കും ഈ ചോറും ഗോതമ്പും കഴിക്കുന്നതിനേക്കാളും 100% നല്ലത് ഒരു ദിവസം ഒരു നേരം ശീമച്ചക്ക കഴിക്കുന്നതാണ് കൂട്ടുകാരെ. പിന്നെ ഈ മെലിഞ്ഞിരിക്കുന്നവർക്ക് വണ്ണം വയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാലിൽ വേവിച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡും ഒമേഗ 6 ഫാറ്റി ആസിഡും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് കാരണം കരളിൻ്റെ പ്രവർത്തനങ്ങൾ നോർമലാക്കും.
കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ കൂട്ടുകാർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഉറപ്പായും ചെയ്യണേ കൂട്ടുകാരെ, പിന്നെ ഷെയർ ചെയ്യണേ. പിന്നെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞതിൽ കൂടുതൽ എന്തെങ്കിലും അറിയാമെങ്കിൽ കൂട്ടുകാർ ഉറപ്പായും അതും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഒപ്പമുള്ള എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank you.